شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا يا ويلتى ليتني لم أتخذ فلانا خليلا لقد أضلني عن الذكر بعد إذ جاءني وكان الشيطان للإنسان خذولا. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചും ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ, തഖ്വയോടെ ജീവിക്കുവാൻ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും മേഖലകളിലും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന കാര്യം, പരിശ്രമിക്കണമെന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനുമുള്ള സൗഭാഗ്യം നമുക്കേവർക്കും പ്രദാനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യരുമായി ഇടപഴകി അവരുടെ കൂട്ടത്തിൽ ഒരാളായി ജീവിക്കണം. അതാണ് ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിനേക്കാളും ഹൈറായ കാര്യം. അങ്ങനെ ഉണ്ടാകുമ്പോൾ, അങ്ങനെ ജീവിക്കുമ്പോൾ സ്വാഭാവികമായും സമൂഹത്തിൽ നിന്നും വ്യക്തികളിൽ നിന്നും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ഉപദ്രവങ്ങൾ സഹിക്കുകയും ക്ഷമിക്കുകയും ഉപദ്രവിച്ചവർക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കിയവർക്കും അത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും അല്ലെങ്കിൽ അത് വിട്ടുകൊടുക്കുകയും ചെയ്ത് മനസ്സ് ശുദ്ധമായി ജീവിക്കണമെന്നാണ്. മനസ്സിലാരോടും പകയും വിദ്വേഷവുമില്ലാതെ ജീവിക്കാൻ ശ്രമിക്കണമെന്നാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ കാര്യം. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ അതിലൊരു കാര്യം കൂടെ ചേർത്ത് പറയേണ്ടതുണ്ട്. മനുഷ്യരുമായി സ്വതന്ത്രമായി ഇടപെട്ട് ജീവിക്കണം, ആളുകളുടെ കൂട്ടത്തിൽ ഒരാളായിരിക്കണം, എപ്പോഴും മനുഷ്യരോടൊപ്പമായിരിക്കണം, ജനങ്ങളോട് ഇടപഴകണം എന്നൊക്കെ നമ്മൾ പറയും. അത് പറയുമ്പോൾ അത് അങ്ങനെയാണ് വേണ്ടത്. അതങ്ങനെ ആയിരിക്കെ തന്നെ ചില കരുതലുകൾ ആ വിഷയത്തിൽ ആവശ്യമുണ്ട്. ആ കരുതൽ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ മനുഷ്യരുമായിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ മനുഷ്യരോടൊപ്പം ചേരുമ്പോൾ, അല്ലെങ്കിൽ ആളുകളുമായി നമ്മൾ ഇടപഴകുമ്പോൾ അന്തിമമായി ആ ബന്ധം, ആ കൂടിച്ചേരൽ, ആ ഇഴകിച്ചേരൽ, ആ ചേർന്ന് നിൽക്കൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാക്കുക എന്ന് നമ്മൾ ആലോചിക്കണം. ലാഭം എന്ന് ഞാൻ പറയുന്നത്, നഷ്ടം എന്ന് പറയുന്നത് ഭൗതികമായ കാര്യത്തിൽ അല്ല. അത് നമ്മൾ ചിലപ്പോൾ ആലോചിക്കാൻ വേണ്ട, കാരണം അത് ചെലവാണ്. അവരായിട്ടുള്ള ബന്ധം വേണ്ട, അത് ചെലവാണ്, അത് നമുക്ക് നഷ്ടം വരുത്തുന്നതാണ് എന്ന് പറഞ്ഞ് അതല്ല. നമുക്ക് ലാഭം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ദീനീ വ്യക്തിത്വം നിലനിർത്തുന്നതിൽ, നമ്മുടെ ആദർശം മുറുകെ പിടിക്കുന്നതിൽ, നമ്മുടെ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നതിൽ, നമ്മുടെ സ്വർഗം ഉറപ്പാക്കുന്നതിൽ ഈ ബന്ധങ്ങൾ നമുക്ക് വിഘ്നം വരുത്തുമോ അല്ലെങ്കിൽ തടസ്സം നിൽക്കുമോ എന്ന് നമ്മൾ ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ ചില ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. കുറേ ആളുകളുടെ അനുഭവങ്ങളുണ്ട്. അത് ഒരുപക്ഷെ നമ്മൾ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കളാണ്, നമ്മുടെ സഹോദരന്മാരാണ്, നമുക്ക് പ്രിയപ്പെട്ടവരാണ് ഒക്കെയാണ്. എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പലരും പിടിച്ചോണ്ടുപോയി. നേരെ ചൊവ്വ എനിക്ക് ഒരുപാട് അനുഭവങ്ങളും ഉദാഹരണങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ല ദീനി ചിട്ടയും ഇതൊക്കെ ഉണ്ടായിരുന്ന ആള് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കോളേജിൽ പോയിട്ട് ചേർന്നു. അവിടെ പെട്ടതൊരു കറക്ക് കമ്പനിയിലാണ്.
അങ്ങനെ ദീനീബോധം ഉണ്ടായിരുന്ന, ധർമ്മബോധം ഉണ്ടായിരുന്ന, കൃത്യമായി നമസ്കരിച്ചിരുന്ന, പടച്ചോനെ പേടിച്ചിട്ട് നല്ല ഒരു ചെറുപ്പക്കാരൻ അവിടെ പോയി പെട്ടത് ആ കറക്ക് കമ്പനിയിലാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ പിന്നെ അവൻ എന്ത് പടച്ചോൻ, ഏത് പടച്ചോൻ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി, എന്ത് മതം എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി, ഇതൊക്കെ വെറും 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 ഓരോരോ അന്ധവിശ്വാസങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മനുഷ്യരെ തട്ടിയെടുത്ത് നശിപ്പിക്കാൻ അല്ലെങ്കിൽ റാഞ്ചിയെടുത്തിട്ട് കൊണ്ടുപോകാൻ, നമ്മൾ മുമ്പ് പറഞ്ഞില്ല, നമ്മളെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞില്ലേ, അത് കുട്ടികളും വലിയവരും ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ആരോട് ചേരുന്നു? എല്ലാവരോടും നമുക്ക് ചേരാം, എല്ലാവരുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. പക്ഷെ ആ ബന്ധം നമ്മുടെ വ്യക്തിത്വത്തെ കാത്തു സൂക്ഷിക്കാനും നമ്മുടേതായ എല്ലാ മൂല്യങ്ങളും നിലനിർത്താനും സാധിക്കുന്നിടത്തോളം മാത്രം. അപ്പൊ പൊതുവായിട്ട് എല്ലാവരോടും ബന്ധമുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞതിന്റെ അർത്ഥം, അപ്പൊ എന്നോട് ചോദിക്കാം, നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം നമുക്ക് ഇനി ഒരു ഒരു കള്ളുടിയനാണെങ്കിൽ അയാളോട് ബന്ധം വേണ്ടേ, അല്ലെങ്കിൽ ഒരു ചീട്ടളിക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ അയാളോട് ബന്ധം വേണ്ടേ, അല്ലെങ്കിൽ അതിനേക്കാളും വലിയ ഒരു കുഴപ്പം പിടിച്ച ഇപ്പൊ ഒരു പലിശ കച്ചവടക്കാരനാണെങ്കിൽ അയാളോട് നമുക്ക് ബന്ധം വേണ്ടേ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അശ്ലീലങ്ങളുമായിട്ട് നടക്കുന്ന ആളോട് നമുക്ക് ബന്ധം ഉണ്ടാവാൻ പാടില്ലേ? അതൊക്കെ അവരോടൊക്കെ ബന്ധമുണ്ടാവും, എല്ലാവരുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. മാനുഷിക ബന്ധങ്ങളെന്ന് പറഞ്ഞത് ആര്? ഇനി അതുമല്ല, നമ്മുടെ വിശ്വാസത്തിന്റെ അപ്പുറത്തുണ്ട്. നമ്മൾ ജീവിക്കുന്നത് പ്രത്യേകിച്ചും നമുക്ക് ചുറ്റുമൊക്കെ ജീവിക്കുന്നവരൊന്നും പലരും നമ്മുടെ വിശ്വാസ ആദർശമുള്ളവരൊന്നുമല്ല. നമ്മളൊരു ബഹുസ്വര സമൂഹത്തിലാണ് ജീവിക്കുന്നത്. പലതരത്തിലുള്ള വിശ്വാസങ്ങളും കാഴ്ചപ്പാടുകളും ആചാരങ്ങളും ഒക്കെ ഉള്ളവരാണ്. അപ്പൊ അവർക്കായിട്ട് നമുക്ക് ബന്ധം വേണ്ടേ? അവർക്കായിട്ട് നമുക്ക് ബന്ധമുണ്ട്. എല്ലാ മനുഷ്യരുമായും അവരേത് ആദർശക്കാരും ചിന്താഗതിക്കാരും നിലപാടുകാരും ആണെങ്കിലും അവരൊക്കെ ആയിട്ട് നമുക്ക് ബന്ധമുണ്ട്, ബന്ധമാകാം. പക്ഷെ നമ്മളെ നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു ബന്ധം, നമ്മൾ നമ്മളല്ലാതാക്കി കളയുന്ന ബന്ധം, അതിനെന്താ പറയുക വെച്ചാല് ആത്മമിത്രം എന്ന് പറയും. ആത്മമിത്രം എന്ന് പറയുമല്ലോ നമ്മൾ, മനസാക്ഷി സൂക്ഷിപ്പുകാരെന്നൊക്കെ പറയും. ഏറ്റവും അടുത്ത സുഹൃത്ത്, ഏറ്റവും അടുത്ത സുഹൃത്ത് നിങ്ങളുടേത് ആരാണോ അതാണ് നിങ്ങൾ. ഇത് ഞാൻ പറഞ്ഞതല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയാ, അൽ മർഉ അലാ ദീനി ഖലീലി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഒരു മനുഷ്യൻ അയാളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരന്റെ മതത്തിലാണ്. അവിടെ മതം എന്ന് പറഞ്ഞാൽ വിശ്വാസം മാത്രമല്ല, അവന്റെ ജീവിത രീതിയാണ് ഇവന്റെ ജീവിത രീതി, അവന്റെ കാഴ്ചപ്പാട് തന്നെയാണ് ഇവന്റെ കാഴ്ചപ്പാട്. വേറെ ഒരു ഒരു പഴമൊഴിയുണ്ട്, അറബിയിലുണ്ട് മലയാളത്തിലുണ്ടായിരിക്കാം. ഒരാളെ കുറിച്ച് നിങ്ങൾക്കറിയണമെങ്കിൽ അയാളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ആരാണെന്ന് അന്വേഷിക്കുന്നു. അയാളുടെ ഏറ്റവും അടുത്ത, നമ്മളെന്താ പറയുക, ഇന്റിമേറ്റ് ഫ്രണ്ടോ, മനസാക്ഷി സൂക്ഷിക്കുക, ആത്മമിത്രം അയാളാണ്. അയാൾ ആരാണെന്ന് അന്വേഷിക്കൂ, ഇയാളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. അപ്പൊ അയാളെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇയാളെ മനസ്സിലാക്കാം. അപ്പൊ മനസ്സിലായില്ലേ? അതാണ് അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി. അതുകൊണ്ട് ആരെയാണ് ആത്മമിത്രമാക്കി എടുക്കേണ്ടതെന്ന് ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നും. അവിടെ വലിയ വിശാലമായ അതൊക്കെ പറഞ്ഞിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ അവസാനം സംഭവിക്കാൻ പോകുന്നത് നമ്മൾ അതിലേക്ക് പോയിട്ട് ഒട്ടിച്ചേരുക എന്നുള്ളതാണ്. അങ്ങനെ ഒട്ടിച്ചേരുക, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലും നമ്മളുടെ മക്കളുടെ കാര്യത്തിലും ഒക്കെ. കാരണം കുട്ടികൾക്ക് കഥയില്ല. കുട്ടികൾക്കൊന്നും വലിയവർക്ക് നമ്മൾ നമുക്ക് കുറച്ച് നമുക്കൊരു ബോധമുണ്ട് നമ്മൾ വിചാരിക്കുകയാണ്. പക്ഷെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ എത്രയും കാര്യബോധമല്ല. അപ്പൊ അവര് പോയിട്ട് പലയിടത്തും ഒട്ടും. അങ്ങനെയാണ് പല കുട്ടികളും വഴിതെറ്റി പോയത്. നിങ്ങൾ നോക്കൂ, പല മദ്യപാനികളോട് നിങ്ങൾ ചോദിക്കും, മദ്യപാനികളായ സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് ഇത് തുടങ്ങിയത്? അത് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ നിർബന്ധിച്ച് തുടങ്ങിച്ചതാണ്, ഒരു കമ്പനിക്ക് വേണ്ടി. മദ്യപാനം മാത്രമല്ല, അതുപോലുള്ള പല തിന്മകളും ഒരിക്കൽ ആരംഭിച്ചത് എന്താണെന്നറിയോ? ഒരു സുഹൃത്തിന് വേണ്ടി, അല്ലെങ്കിൽ രണ്ട് സുഹൃത്തുക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടത്തിൽ അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് ഞാൻ ഇങ്ങനെയായത്. പലരും വഴിതെറ്റിപ്പോയതിനെ കുറിച്ച് അന്വേഷിക്കുക, പലരും അരുതായ്മകളിൽ പെട്ടുപോയതിനെ അന്വേഷിക്കുക, പലരുടെയും ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് അന്വേഷിക്കുക, പഠിക്കുക. ആരാണ് കൊണ്ടുപോയതെന്ന് ചോദിച്ചാൽ അൽ മർഉ അലാ ദീനി ഖലീലിഹി, ആരായിരുന്നു ഇവന്റെ ആത്മമിത്രം, ആരായിരുന്നു ഇവന്റെ അടുത്ത കൂട്ടുകാരൻ, ആരായിരുന്നു ഇവന്റെ ഉറ്റമിത്രം, അവൻ അവനെ കൊണ്ടുപോയിട്ട് അവനോടൊപ്പം ചേർന്നിട്ട് ഇവനങ്ങനെ. അത് നമുക്കറിയുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ സംഭവിച്ചാൽ എന്താണെന്നറിയോ? ഖേദ് ഖേദിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാ. ഞാൻ ഓതി വെച്ച ആയത്തിലെ സൂറത്തുൽ ഫുർഖാനിലെ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ ആയത്ത്, വയൗമ യഅദ്ദുൽ ളാലിമു അലാ യദൈഹി, അക്രമികള് കൈകടിച്ചു പോകുന്ന ദിവസം. നമ്മൾ പറയില്ലേ കൈകടിക്കുക എന്ന് പറഞ്ഞാൽ പറ്റിപ്പോയി, മഹാഅബദ്ധം, പെട്ടുപോയി എന്ന് പറയുന്ന ആ അവസ്ഥ. യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല, പറയും പടച്ചവനെ, യാ ലൈതനി, എന്റെ ഞാൻ എന്റെ പ്രവാചകന്റെ വഴിയിൽ ഞാൻ സഞ്ചരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, പ്രവാചകന്റെ വഴിയെ ഞാൻ പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ആ വഴി ദീനിന്റെ വഴി, ദീനിന്റെ വഴി, നേരിന്റെ വഴി ഞാൻ സഞ്ചരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ വൈലത്താ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്നയാളെ ഞാൻ എന്റെ ഖലീലാക്കി. ഖലീൽ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. ഇന്നയാളെ ഞാൻ എന്റെ ആത്മമിത്രമാക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ലഖദ് അളല്ലനി അനി ദിക്ർ, അവനാണ് എന്നെ നേർമാർഗത്തിൽ നിന്നും ദൈവസ്മരണയിൽ നിന്നും പടച്ചവനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്നും സത്യമാർഗത്തിൽ നിന്നും അവനാണ് എന്നെ വഴിതെറ്റിച്ചത്. ബഅദ ഇത് ജാഅനി, ആ കാര്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വഴിതെറ്റി പോകാനുള്ള കാരണതാണ്. അപ്പൊ ഉണ്ടല്ലേ, കറക്കി കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോകും, എലോക്യം കൂടും, തോളിൽ പിടിക്കും. എന്നിട്ട് നമ്മളെ എന്താ വെച്ചാൽ അവർക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ട്. ഈ ഗൂഢലക്ഷ്യങ്ങൾക്ക് നമ്മൾ വിധേയരായി പോകാൻ പാടില്ല. മറിച്ച് നമുക്ക് അത്രമാത്രം ഇച്ഛാശക്തിയും ബലവും ശക്തിയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആളുകളെ ഇങ്ങോട്ട് പിടിക്കാം, അല്ലെ? വഴിതെറ്റിപ്പോയവർ കൂടെ കൂടി എന്തിനാണെന്നറിയാം, അവനെ നേർമാർഗത്തിലേക്ക് കൊണ്ടുവരാം. അത് സാധിക്കും, അതും വേണം, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അത് നമുക്ക് അത്ര ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ പോയിട്ട് അതിലൊട്ടുക ചെയ്യാം, അല്ലെ? അങ്ങനെ ഒട്ടിപ്പോകാതിരിക്കാനും നമ്മളെ വഴിതെറ്റി പോകാതിരിക്കാനുമുള്ള ശ്രദ്ധ എപ്പോഴും കൂടിക്കലർന്ന് ജീവിക്കുന്ന സമൂഹത്തിൽ നമുക്കുണ്ടാവണം. ഒരു ജാഗ്രത, ഒരു കരുതൽ ഉണ്ടാവണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. സൂറത്ത് വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ സൂറത്താണല്ലോ സൂറത്തുന്നാസ് അല്ലേ? സൂറത്തുന്നാസ് നമ്മളൊക്കെ ഓതും. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അള്ളാഹുവിനെ രാജാതിരാജനായ ജനങ്ങളുടെ തമ്പുരാനായ നാഥനോട് നമ്മൾ എന്ത് ചെയ്യുന്നു? അഭയം തേടുന്നു. എന്തിൽ നിന്ന് അഭയം തേടുന്നു? മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, മനുഷ്യരുടെ മനസ്സുകളിൽ ദുർബോധനം നടത്തുന്ന പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന്. അല്ലാതെ യുവസ്വിസു ഫി സുദൂരിൻ നാസിലെ ഖന്നാസ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടെ ഇടയ്ക്കിടെ വന്നും പോയി വന്നും പോയിക്കൊണ്ടിരിക്കുന്ന പൈശാചികമായ സാന്നിധ്യത്തെക്കുറിച്ചാണ്. അല്ലത് യുവസ്വിസു ഫി സുദൂരിൻ നാസ്, അവർ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദുർവിചാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? മിനൽ ജിന്നത്തി വന്നാസ്. ആ പിശാച് എന്ന് പറയുന്നത് ജിന്നുകളിൽപ്പെട്ട പിശാചുണ്ട്, മനുഷ്യരിൽപ്പെട്ട പിശാചുണ്ട്. ജിന്നുകളിൽപ്പെട്ട പിശാച് എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം അറിയാം, ഇബ്ലീസ്, ഷൈത്താൻ എന്നൊക്കെ നമ്മൾ പറയുന്ന. എന്നാൽ മനുഷ്യരുടെ കൂട്ടത്തിലും ഷൈത്താനുണ്ട്, മനുഷ്യരുടെ കൂട്ടത്തിലും പിശാചുണ്ട്. ഇതിന്റെ തഫ്സീർ നിങ്ങൾ നോക്കൂ. മിനൽ ജിന്നത്തി വന്നാസ്, വന്നാസ് ആരാണ് മനുഷ്യരിൽപ്പെട്ട പിശാചുകൾ എന്നല്ലേ? രണ്ട് കാര്യങ്ങളാ അതിൽ പറയാം പണ്ഡിതന്മാർ പറഞ്ഞത്. എന്താണെന്നറിയോ? ഒന്ന് ചീത്ത കൂട്ടുകാർ, ചീത്ത കൂട്ടുകാർ അവർ നമ്മളെ കൊണ്ടുപോയിട്ട് നശിപ്പിക്കും. അല്ലെങ്കിൽ ദുഷിച്ച നേതാക്കന്മാർ, അതും തഫ്സീറുകളിൽ കാണാം. ചീത്ത കൂട്ടുകാരും ദുഷിച്ച നേതാക്കന്മാർ, നേതാക്കന്മാർ അവരുടെ താല്പര്യത്തിന് വേണ്ടിയും അവരുടെ കാര്യലാഭത്തിന് വേണ്ടിയും പാവപ്പെട്ട മനുഷ്യരെ കറക്കിയെടുത്ത് കൊണ്ടുപോയിട്ട് അവരെ ഒന്നുമല്ലാതാക്കും, വഴിതെറ്റിക്കും. ചീത്ത കൂട്ടുകാർ മനുഷ്യരെ കൊണ്ടുപോയിട്ട് വഴിതെറ്റിക്കും. അപ്പൊ ചീത്ത കൂട്ടുകാരും ദുഷിച്ച നേതാക്കളുമാകുന്ന മനുഷ്യ പിശാചുക്കളും നമുക്ക് ചുറ്റുമുണ്ട്, കരുതിയിരിക്കണം. അപ്പൊ എന്താ പറഞ്ഞതിന്റെ അർത്ഥം? വിശാലമായ ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരിക്കണം. അതോടൊപ്പം നമ്മുടെ വ്യക്തിത്വവും നഷ്ടപ്പെട്ടു പോകുന്ന, നമ്മളെ നമ്മളല്ലാതാക്കി തീർക്കുന്ന, നമ്മുടെ ആദർശം നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്വർഗം നഷ്ടപ്പെട്ട് നമ്മളെ നരകാവകാശികളാകി തീരുന്ന വിധത്തിലേക്കുള്ള ആ അർത്ഥത്തിലുള്ള ആത്മമിത്രങ്ങളും ബന്ധങ്ങളും നമുക്കുണ്ടായാൽ അത് നമ്മളെ നാശത്തിലെത്തിക്കുമെന്ന് സാമൂഹ്യമായി ഇടപഴകിക്കൊണ്ട് ജീവിക്കുമ്പോൾ തന്നെ നമുക്കൊരു ബോധം, ഒരു കരുതലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഇത് പറയുമ്പോൾ പിന്നെ ഒരു ഒരു ഉദാഹരണം, ഒരു ഒരു അനുഭവത്തിൽ നിന്ന് അടിസ്ഥാനത്തിൽ ഒരു ഉദാഹരണം പറയാം. കുറച്ച് കുറച്ച് കുട്ടികൾ, ചെറുപ്പക്കാരിങ്ങനെ അവർ വലിയ കുഴപ്പത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവരെ ഒന്ന് ശരിയാക്കി എടുക്കുക നമുക്ക്. അപ്പൊ ഒരാളെ കൂടി ആലോചിച്ച് ഒരാളെ ചുമതലപ്പെടുത്തി, നീ പോയിട്ട് അവരുമായിട്ട് നല്ല ബന്ധം ലോകിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അവരങ്ങോട്ട് പിടിക്കണം, അവരങ്ങോട്ട് പിടിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഇയാൾ പോയിട്ട് അവരായിട്ടുള്ള ബന്ധം ലോകിയായിട്ട് കുറച്ചാലം കഴിഞ്ഞപ്പോൾ ഈ പിടിക്കാൻ പോയ ആളും കൂടി അതിൽ പെട്ടുപോയി. ഇത് ഇതുണ്ടല്ലോ, ഇങ്ങനെ അനുഭവങ്ങൾ ധാരാളമായിട്ട് സംഭവിക്കും. പിന്നെ നോക്കുമ്പോൾ അവരും അതിന്റെ ഭാഗമായിട്ട് മാറിയിരിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ഗഡ്സില്ല, നമുക്കൊരു ഇച്ഛാശക്തിയില്ല, അസാമാന്യ ഈമാനും കരുത്തും പ്രലോഭനങ്ങളിൽ അകപ്പെട്ടു പോകാനുള്ള അകപ്പെട്ടു പോകാതിരിക്കാനുള്ള തന്റെ ഇടവും നമുക്കുണ്ടെങ്കിൽ നമുക്ക് എവിടെയും കയറി ചെല്ലാം, ആരുമായിട്ടും കൂടാ. അപ്പൊ അതിന് കഴിയാത്തൊരവസ്ഥയുണ്ടെങ്കിൽ സ്വയം പോയിട്ട് നശിക്കാനും നമ്മുടെ മക്കൾ നശിച്ചു പോകാതിരിക്കാതിനുമുള്ള ജാഗ്രത നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇത് ഈ ഇടപഴകുന്ന കാര്യത്തിൽ സാമൂഹ്യ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാവുന്ന ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ആരാണ് നമ്മളുടെ ഏറ്റവും അടുത്ത വിശ്വാസി എന്ന് വെച്ചാൽ വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്.
ഏറ്റവും അടുത്ത മിത്രം എന്ന് വെച്ചാൽ സത്യവിശ്വാസിയാണ്. ആ സത്യവിശ്വാസിയില്ലേ, ആ സത്യവിശ്വാസി നമ്മളെ നേരായ വഴിയിലേക്ക് നയിക്കാനും സ്വർഗത്തിലെത്താനും നമ്മളെ സഹായിക്കും. ആ കൂട്ടുകാരൻ എന്തറിയാ? ചാരിയാ ചാരിയത് മണക്കുന്ന് പറയില്ലേ, ചാരിയാ ചാരിയത് മണക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് എങ്ങനെ എന്നറിയോ? മസലുൽ ജലീസി സ്വാലിഹ് വ ജലീസി സൂഇ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീർ. ചാരിയാ ചാരിയത് മണക്കും, ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരിയ ചാണകം മണക്കും. ഇതൊക്കെ മലയാളത്തിലുള്ള പ്രയോഗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു നല്ല കൂട്ടുകാരന്റെയും മോശം കൂട്ടുകാരന്റെയും ഉദാഹരണം എന്ന് പറയുന്നത് ഒന്ന് കസ്തൂരി വാഹകനെ പോലെയാണ്. കസ്തൂരി എന്ന് പറഞ്ഞാൽ സുഗന്ധം. സുഗന്ധം വഹിച്ചു കൊടുക്കുന്ന ഒരാളെ നിങ്ങൾ ചാരിയാൽ ചേർന്നാൽ നിങ്ങളെയും സുഗന്ധം മണക്കും. എന്നാൽ ചീത്ത കൂട്ടുകാരനാണെങ്കിലേ, ജലീസ്, ചീത്ത കൂട്ടുകാരനാണെങ്കിൽ നാഫിഖുൽ കീറ, ഉലയിൽ ഊതുന്നവനെ പോലെയാണ്. ഉല എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്നും മനസ്സിലാവില്ല. ഈ ഇരുമ്പൊക്കെ എന്താ പറയാ, ആല എന്ന് പറയില്ലേ, കൊല്ലന്റെ ആല എന്ന് പറയില്ലേ, കത്തിയൊക്കെ ഉണ്ടാക്കണ ആ സ്ഥലം. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ തീയും പൊരിയൊക്കെ പാറിയിട്ട് അതിന്റെ അടുത്തിരുന്ന് നിങ്ങൾ ഇരുന്നാൽ നിങ്ങളുടെ വസ്ത്രം നിങ്ങളെ തന്നെ പൊള്ളിക്കുന്ന, നിങ്ങളുടെ വസ്ത്രത്തെ പൊള്ളിച്ച് കളയുന്ന, കത്തിച്ചു കളയുന്ന അവസ്ഥയാണ് ഉണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു. അപ്പോൾ എപ്പോഴും ചന്ദനം ചാരാനും നല്ലത് ചാരാനും നല്ലതിനോട് ചേർന്ന് നിൽക്കാനും മറ്റതിനെ കുറിച്ചുള്ള കരുതലുണ്ടാവാനും എപ്പോഴും നമുക്കുണ്ടാവണം. നമ്മുടെ മക്കളെ, കുട്ടികളെ പ്രത്യേകിച്ചത് പറഞ്ഞു പഠിപ്പിക്കണം. മൈ യുഖാലിലിന, ആരുമായിട്ടാണ് അല്ലേ, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ആരുമായിട്ടാണ് ഏറ്റവും അടുത്ത കൂട്ട് നമ്മുടെ മക്കൾക്ക് എന്നൊക്കെ നമ്മളൊന്ന് നോക്കണം, നമ്മുടെ കുട്ടികൾക്ക് നോക്കണം, നമ്മുടെ ബന്ധപ്പെട്ടവർക്കൊന്ന് നമ്മൾ നോക്കണം, നമുക്ക് തന്നെയും ആരാണ് നമ്മുടെ ആത്മമിത്രം എന്ന് പരിശോധിക്കണം. എന്താ പറയുക, ഇതിനെക്കുറിച്ച് കുറേ പറയേണ്ട ഖുർആനിൽ പല രൂപത്തിലുള്ള ആയത്തുകളുണ്ട്. ഇവർ അന്തിമമായി നിങ്ങൾക്ക് നാശമേ വരുത്തുള്ളൂ. നിങ്ങളുടെ ഏറ്റവും ആത്മമിത്രം എന്ന് പറഞ്ഞ് നിങ്ങളോട് ചേർന്ന് നിന്നിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഭാരമണിയുന്ന, നിങ്ങളെ ഉപദ്രവിക്കുന്ന, നിങ്ങളുടെ ഉള്ളുകള്ളികളൊക്കെ ചോർത്തെടുത്ത് നിങ്ങൾക്ക് എതിരെ പണിയെടുക്കുന്ന നിഫാഖിന്റെ പണിയായിരിക്കും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുക. അതുകൊണ്ട് കരുതിയിരിക്കണം. ആ രൂപത്തിലൊക്കെയുള്ള ആയത്തുകൾ ഖുർആനിലുണ്ട്. അപ്പൊ അത്രയൊന്നും വിശദീകരിച്ച് ഇപ്പൊ പറയേണ്ടതില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു പോയിന്റ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയേണ്ടതാണെന്ന് തോന്നിയതുകൊണ്ട് മാത്രം അങ്ങനെ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശരിയായ വഴി കാണുന്ന കാണിക്കുന്ന സഹോദരന്മാരും സഹോദരികളുമായി ആത്മമിത്രങ്ങളായി ഒന്നിച്ച് ജീവിച്ചങ്ങനെ ജീവിച്ച് മുമ്പോട്ട് പോകാനും സ്വർഗത്തിലെത്താനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്ത് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അളീം ലി വലക്കും വഅസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد. أيها المؤمنون أوصيكم عباد الله وإياي ثانيا بتقوى الله. അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്തു തരണേ തമ്പുരാനെ. ദീർഘായുസ്സും ആരോഗ്യവും നൽകണേ നാഥ. നൽകുന്ന ആയുസ്സിലൊക്കെയും സൽക്കർമ്മങ്ങൾ ധാരാളമായി പ്രവർത്തിക്കാനും നന്മയുടെ മാർഗത്തിലൂടെ തന്നെ ജീവിച്ച് മുമ്പോട്ട് പോകാനും അവസാനം ഈമാനോടുകൂടി മരിക്കാനുമുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ദുഷ്ടശക്തികളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. മനുഷ്യ പിശാചുകളിൽ നിന്നും ജിന്നി പിശാചുകളിൽ നിന്നും ഒക്കെയുള്ള ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് ശിഫ നൽകണേ നാഥ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار. اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم والحمد لله رب العالمين. الصلاة.